sadgamaya സത്സംഗത്തിലേക്ക് കൂട്ടുകാർക്ക് വീണ്ടും സ്വാഗതം. നമ്മളിന്ന് ശിവരാത്രി മാഹാത്മ്യമാണ് പറയുന്നത്. ശിവരാത്രിയുമായി ബന്ധപ്പെട്ട പുരാണം, ഭജനകൾ, ശിവകഥകളെല്ലാം നമുക്ക് ഇന്നത്തെ സത്സംഗത്തിലൂടെ പങ്കുവയ്ക്കാം.
ഓം ശിവായ ഓം ശിവായ ഓം ശിവായ മംഗളം. നമ ശിവായ നമ ശിവായ നമ ശിവായ മംഗളം. നമ ശിവായ മംഗളം നമ ശിവായ മംഗളം.
നമ്മൾ ഇന്നത്തെ സത്സംഗത്തിൽ ശിവനുമായി ബന്ധപ്പെട്ട കുറേയധികം കാര്യങ്ങൾ പറഞ്ഞു അല്ലേ? ഞാൻ ഓരോ ചോദ്യങ്ങൾ ചോദിക്കാം, നിങ്ങൾ ഉത്തരമായിട്ട് പറഞ്ഞാൽ മതി. ശിവം എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? ശിവരാത്രി ഏത് മലയാള മാസത്തിൽ ആഘോഷിക്കുന്നത്?
കുംഭം.
കുംഭമാസത്തിൽ അല്ലെ? ശിവനെ നമ്മൾ പ്രാർത്ഥിക്കുന്ന മന്ത്രം എന്ത് പേരിൽ അറിയപ്പെടുന്നത്?
പഞ്ചാക്ഷരി.
പഞ്ചാക്ഷരി, അഞ്ചക്ഷരങ്ങൾ ചേർന്ന മന്ത്രം. ഏതൊക്കെയാണ് ആ അഞ്ചക്ഷരങ്ങൾ അഥവാ എന്താണ് ആ മന്ത്രം?
ഓം നമ ശിവായ.
ശിവന്റെ ജടയുടെ പേരെന്താണ്?
കപർദം.
ശിവന്റെ ശൂലത്തിന്റെ പേരെന്താ?
പിനാകം.
ശിവൻ ധരിക്കുന്ന ആഭരണം എന്താ?
സർപ്പം.
സർപ്പം അല്ലെ? ശിവൻ ഉടുക്കുന്നത് എന്ത് തോല?
ആനത്തോല്.
മേലാടയായിട്ട് ഉപയോഗിക്കുന്നതോ?
പുലിത്തോല്.
ശിവന്റെ ദേഹമാകെ പുരട്ടിയിരിക്കുന്ന എന്താണ്?
ചാരം.
ചാരം അഥവാ ഭസ്മം അല്ലെ? ശിവന് സാധാരണ സഞ്ചരിക്കുമ്പോൾ ഏത് രൂപമാണ്?
ഭിക്ഷ.
ഭിക്ഷാം ദേഹിയുടെ രൂപം. നമ്മൾ ശിവനെ പ്രാർത്ഥിക്കുന്നത് ശിവന്റെ ഒരു വിഗ്രഹത്തിന്റെ ഒരു രൂപം എന്താ?
ശിവലിംഗം.
ശിവലിംഗം. ശിവന് എത്ര കണ്ണാണ്? ശിവന്റെ ശിരസിൽ എന്തൊക്കെയുള്ളത്?
ഗംഗയും ചന്ദ്രനും.
ഗംഗയും ചന്ദ്രനും. ശിവനെ അർച്ചിക്കുന്നത് എന്ത് ദളം കൊണ്ടാ? കൂവളം.
ഹര ഹര ശങ്കര ശശാങ്ക ശേഖര ഹര ബം ഹര ബം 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 ബോലോ. ഭവാഭയങ്കര ഗിരിജാശങ്കര ദിമി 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 താണ്ഡവലോല.
സദ്ഗമയിലേക്ക് സ്വാഗതം.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് ഞങ്ങളിവിടെ പറയുന്നത് ശിവരാത്രിയുടെ ഐതിഹ്യമാണ്.
ശിവരാത്രിയെക്കുറിച്ചുള്ള പ്രധാന ഐതിഹ്യം പാലാഴി മഥനവുമായി ബന്ധപ്പെട്ടതാണ്.
പാലാഴി മഥനം നടന്നപ്പോൾ കാളകൂട വിഷമുണ്ടായി.
ലോകത്തെ രക്ഷിക്കാൻ ഭഗവാൻ ശിവൻ ഈ കാളകൂട വിഷം പാനം ചെയ്തു.
ഈ വിഷം ശിവന് ദോഷം ചെയ്യാതിരിക്കാൻ പാർവതീദേവി ശിവന്റെ കണ്ഠത്തിൽ പിടിച്ചു.
മഹാവിഷ്ണു ശിവന്റെ വായ പൊത്തിപ്പിടിച്ചു.
ഈ വിഷം കണ്ഠത്തിൽ ഉറയ്ക്കുകയും ഭഗവാന് നീലകണ്ഠൻ എന്ന പേര് വരികയും ചെയ്തു.
ഭഗവാന് ദോഷമൊന്നും ഉണ്ടാവാതിരിക്കാൻ പാർവതീദേവിയും മറ്റ് ദേവീ ദേവന്മാരും ഉറക്കമൊഴിച്ച് പ്രാർത്ഥിച്ചു.
അങ്ങനെ പ്രാർത്ഥിച്ച ദിവസമാണ് ശിവരാത്രി എന്നാണ് ഐതിഹ്യം.
ഓം ശിവായ ഓം ശിവായ ഓം ശിവായ മംഗളം. നമ ശിവായ നമ ശിവായ നമ ശിവായ മംഗളം. നമ ശിവായ മംഗളം നമ ശിവായ മംഗളം നമ ശിവായ മംഗളം.